നിങ്ങൾ കൊല്ലത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള താമന്തിയിലെ മന്തി കഴിച്ചിട്ടുണ്ടോ? ഇന്റീരിയർ ഒക്കെ ഒരു അറബിക് റെസ്റ്റോറന്റിന്റെ ഒരു ആംബിയൻസ് നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കയറിയ സമയത്ത് മെനു കാർഡ്സിലുള്ള എല്ലാ വിഭവങ്ങളൊന്നും ഇവിടെ അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഹാഫ് ചിക്കൻ ഹനീദും ക്വാർട്ടർ മദ്ഫൂലുമാണ് ഓർഡർ ചെയ്തത്. ഈ ഇരിക്കുന്ന ആള് ഹിന്ദിയിൽ മാസ്റ്റർ ആയതിന്റെ പേരിൽ അവൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചൊരു നിലയിൽ എത്തിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടറായിട്ട് നമുക്ക് വെജിറ്റബിൾ സൂപ്പായിരുന്നു കിട്ടിയിരുന്നത്. വെജിറ്റബിൾ സൂപ്പ് കുടിച്ചു നോക്കി, വളരെ ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പായിരുന്നു. നമുക്ക് എല്ലാവർക്കും അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം തന്നെ സാലഡ്സിലെ ഒനിയൻ ആയാലും കുക്കുംബർ ആയാലും ക്യാരറ്റ് ആയാലും ഒക്കെ ഒരു പ്രൊഫഷണൽ കട്ടിങ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് ഈ ചട്നി ഭയങ്കര എരിയുള്ളൊരു സാധനമാണ്. അതിനിടയ്ക്ക് നമ്മൾ സൂപ്പെല്ലാം കുടിച്ച് കാലിയാക്കി ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ദേ ഫുഡ് വന്നു. അപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഹാഫ് ചിക്കൻ ഹനീത്തും അതുപോലെ തന്നെ മദ്ഫൂലുമാണ്. ഹനീത്ത് ഒരു പ്രത്യേകതരം മസാലയിലാണ് അത് ചെയ്തേക്കുന്നത്. പച്ച മസാലയിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മദ്ഫൂൽ എന്ന് പറഞ്ഞാൽ ഇത് ഫോയിലിനകത്ത് വെച്ച് ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുന്നൊരു വിഭവമാണ്. അപ്പം റൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ മന്തിയിലെ റൈസിനേക്കാൾ ശകലം ഒരു ഫ്ലേവർ വ്യത്യാസമുണ്ട്. ഇച്ചിരി കൂടെ ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവർ അതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ആ ഫ്ലേവർ കൊള്ളായിരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ അതിന്റെ ചിക്കന്റെ ഒരു കുക്കിംഗ് ക്വാളിറ്റി ഒരു അസാധ്യ ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. ഒരു പെർഫെക്റ്റ്ലി കുക്ക്ഡ് ആയിരുന്നു ആ സാധനം. ആ ചിക്കനിൽ ഓരോ പീസും നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ ഈ എല്ലിങ്ങനെ ഊരി വരുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. സാധാരണ ആ എല്ലിന്റെ ആ കാലിന്റെ ഭാഗത്ത് ആ മുട്ടല്ലോ, മുട്ടെന്ന് എനിക്ക് തന്നെ പറയാം. ആ സാധനമൊന്നും ഇങ്ങനെ കടിച്ച് നമ്മൾ എടുക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ കൈ കൊണ്ടൊന്ന് തട്ടിയപ്പോഴേ അതങ്ങ് പോയി. ഇതിനകത്ത് ഓരോ പീസും നമ്മളിങ്ങനെ ഊരി എടുക്കുമ്പോൾ അതിന്റെ ഒരു കുക്കിംഗ് ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. അത് അസാധ്യ ക്വാളിറ്റി തന്നെ. ഓവറോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓക്കെ ഫുഡ് എന്ന് തോന്നുള്ളൂ. ഒരു വലിയൊരു പ്രതീക്ഷയോടുകൂടി നമ്മൾ പോയിട്ട് കാര്യമില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെ നമുക്ക് നിരാശ സമ്മാനിക്കുന്ന ഒരു ഫുഡും അല്ല. ടോട്ടലി ഓക്കെ ഫുഡ് എന്ന് തന്നെ.